ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ പത്താമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനൊന്ന് മാർച്ച് മുതൽ ഒക്ടോബർ വരെയുള്ള സമയം വ്യാഴത്തിൻ്റെ മഹത്വപൂർണമായ ഗോചര സമയമാണ്. മാർച്ച് പതിനൊന്ന് മുതൽ ആറാം ഭാവത്തിൽ വക്രഗതിയിൽ നിന്ന് മാർഗിയിലേക്ക്, കൂടാതെ ജൂൺ മുതൽ വ്യാഴം ഉച്ചസ്ഥനായി നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ, അതും പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവത്ത് ഡയറക്റ്റായിട്ട് വരുന്നു. ഇതെല്ലാം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക? രാശിചക്രത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളതും അതുപോലെ തന്നെ നമ്മൾക്ക് ഭാഗ്യങ്ങൾ കൊണ്ടുതരുന്നതുമായ ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ വളർച്ചയുണ്ടാകുകയും അതുപോലെ തന്നെ ഭാഗ്യം കൂടുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും കുട്ടികളുടെ നല്ല ഭാവിക്കും ആത്മസന്തോഷവും ഒക്കെ കിട്ടും. പക്ഷേ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ കുറവാണെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിരിക്കും. വിദ്യാഭ്യാസ തടസ്സങ്ങൾ നേരിടാൻ സമയം ഉള്ള സാഹചര്യം വന്നു ചേരും. സന്താന വിഷമങ്ങൾ, അതുപോലെ തന്നെ ധനനഷ്ടം, ആത്മവിശ്വാസക്കുറവ്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് വീഡിയോയുടെ അവസാനം വ്യാഴത്തിനെ എങ്ങനെ ആക്റ്റീവാക്കാം എന്നുള്ള ഒരു ഉപായം കൂടി പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ എൻഡ് വരെ കാണുക. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. നിങ്ങളുടെ ആറാം ഭാവത്തിൽ വ്യാഴം വക്രഗതിയിൽ നിന്ന് മാർഗിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഇതുവരെ ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ? അത് ഇതുവരെ സാങ്ഷൻ ആകാതെ കിടക്കുകയാണെങ്കിൽ ഇതാ ഈ സമയം നിങ്ങൾക്കത് ലോൺ സാങ്ഷൻ ആകുന്നതിനുള്ള ഒരു സമയമാണ്. കടം കൊടുത്ത പണം ഇതുവരെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ലയോ? തീർച്ചയായും പതിനൊന്ന് മാർച്ചിന് ശേഷമുള്ള സമയം നിങ്ങൾക്കത് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. കൂടാതെ വിദേശ യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അത് ഹയർ സ്റ്റഡീസിനാകാം, അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഉല്ലാസയാത്ര പോലുള്ള യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഈ സമയം തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് വ്യാഴം ഏഴാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് വരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം. ഏഴാം ഭാവം എന്ന് പറയുന്നത് മാരീഡ് ലൈഫിൻ്റെ അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പിൻ്റെ ഒക്കെയാണ്. ഡെയിലി ഇൻകം റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയോ ബിസിനസ്സോ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്.
പാർട്ട്ണർഷിപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അത് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർ ആണെങ്കിൽ ഈ സമയം അതെല്ലാം മാറി സന്തോഷപരമായ ഒരു അന്തരീക്ഷം തന്നെ, ഒരു വൈബ്സ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ വിവാഹ യോഗത്തിനുള്ള ഒരു സമയം കൂടിയാണ് ഈ സമയം. ജൂണിനും നവംബറിനും ഇടയ്ക്കുള്ള സമയം വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ യോഗം അല്ലെങ്കിൽ വിവാഹം നിശ്ചയമൊക്കെ സംഭവിക്കുന്നതിനുള്ള സാധിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവം. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭത്തിൻ്റെ, പ്രോഫിറ്റിൻ്റെ, ഇൻകത്തിൻ്റെ ഒക്കെയാണ്. നിങ്ങൾ ഏത് ബിസിനസ് ചെയ്താലും അതിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് കിട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പോസിറ്റീവ് ചിന്തകളും അതുപോലെ തന്നെ പോസിറ്റീവ് റിസൾട്ടും കിട്ടുന്ന സമയമായിരിക്കും ഇത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂന്നാം ഭാവത്ത്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് ഓൺലൈൻ്റെയാണ്. ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്കോ അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ടീച്ചിങ് മേഖലയിൽ കൗൺസിലിങ് അതുപോലുള്ള പബ്ലിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ജോലിയോ ബിസിനസ്സോ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. ഈ സമയം നിങ്ങൾ ആരോഗ്യപരമായി കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഉദരരോഗം, അതുപോലെ തന്നെ ഗുരു എന്ന് പറയുന്നത്, വ്യാഴം എന്ന് പറയുന്നത് ഫാറ്റിൻ്റെ കാരക്കാണ്. വണ്ണം കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആഹാരം എല്ലാവരും നിയന്ത്രിച്ച് ആഹാരത്തിൽ ശ്രദ്ധിക്കുക. കൂടാതെ ഷോർട്ട് കട്ട് വഴി പണമുണ്ടാക്കുക, വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അത് തീർച്ചയായും നിങ്ങൾ ഈ സമയം ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ മകരം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനൊന്ന് മാർച്ച് മുതൽ ഒക്ടോബർ പകുതിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനിയും നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വ്യാഴം എല്ലാവരും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ അതിൻ്റെ ഒരു ഫലം കിട്ടുന്നത് എല്ലാവർക്കും ഒരുപോലെ അല്ലായിരിക്കും. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ രാശിചക്രത്തിൽ, നമ്മുടെ ജാതകത്തിൽ വരുന്ന ഗ്രഹങ്ങളുടെ ഗോചരത്തിൻ്റെ ഫലം കൂടിയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ അനുഗ്രഹമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു അഭിവൃദ്ധി ഉണ്ടാകുകയില്ല. വ്യാഴത്തിനെ എല്ലാവരും വ്യാഴത്തിൻ്റെ ഉപായങ്ങൾ, വ്യാഴത്തിനെ പുഷ്ടിപ്പെടുത്തുന്നതിനുള്ള ഉപായങ്ങൾ ഡെയിലി നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇതിനൊക്കെ ഒരു ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു പോകും. അതുകൊണ്ട് തീർച്ചയായും ഈ പറയുന്ന ഉപായങ്ങൾ നിങ്ങൾ ഡെയിലി നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഗുരുവിൻ്റെ ബീജമന്ത്രം, ഗുരു എന്ന് പറയുന്നത് വ്യാഴമാണ്. ഗുരുമന്ത്രം ഞാൻ ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. കൂടാതെ വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക.
കൂടാതെ വ്യാഴാഴ്ച ദിവസം മഞ്ഞ സാധനങ്ങൾ നിങ്ങൾക്ക് ദാനം ചെയ്യുക. പഴം, അതുപോലെ തന്നെ പരിപ്പൊക്കെ നിങ്ങൾക്ക് ദാനം ചെയ്യുന്നത് കൊണ്ടും നമുക്ക് വ്യാഴത്തിനെ പുഷ്ടിപ്പെടുത്തുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ രാശിസ്വാമിയായ ശനിയുടെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ജപിക്കുക. ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ഡെയിലി പറ്റുന്നവർ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. സൂര്യൻ്റെ റെമഡീസ് ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്തോ ഒരു മണിക്കൂറിനകമോ സൂര്യദേവനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി നിങ്ങൾ ചെയ്യുക. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത് ഓം നമ ശിവായ മന്ത്രം രാവിലെ ശുദ്ധിയായതിനു ശേഷം ഒരു ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം നിങ്ങൾ ഓം നമ ശിവായ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നതായിരിക്കും. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കുട്ടികൾക്കും തീർച്ചയായും തരുന്നതായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है।